മഴ കനത്തതോടെയുണ്ടായ വെള്ളക്കെട്ടിൽ അകപ്പെട്ട കൊല്ലത്തെ ഒരു വീടും കുടുംബവും. കുണ്ടറ പാലമുക്ക് സ്വദേശി പ്രശോഭിനിയും കുടുംബവുമാണ് ദുരിതം അനുഭവിക്കുന്നത്. KIP canal തുറന്നതിന് പിന്നാലെ മഴ കൂടി എത്തിയതാണ് വെള്ളക്കെട്ടിന് രൂക്ഷമായി.
KIP canal തുറന്നുവിട്ടാൽ ഊറ്റിറങ്ങി പ്രശോഭിനിയുടെ വീടിന് ചുറ്റും ഭാഗികമായി വെള്ളക്കെട്ടുണ്ടാകുന്നത് പതിവാണ്. ഇപ്പോൾ മഴ കൂടി കനത്തതോടെ വീട് പൂർണ്ണമായും വെള്ളക്കെട്ടിന് നടുവിലായി. വീടിന് ചുറ്റും മതിൽക്കെട്ട് കൂടി വന്നതോടെ വെള്ളം ഒഴുകിപ്പോകാൻ ഇടമില്ലാതായതാണ് ദുരിതം വർദ്ധിപ്പിക്കുന്നത്. 3 വർഷമായി ഇത്തരത്തിൽ വെള്ളക്കെട്ടുണ്ടാകാറുണ്ടെന്ന് പ്രശോഭിനി പറയുന്നു.
മഴ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും വെള്ളം ഇവിടെ എപ്പോഴും ഉണ്ട്. കനാല് തുറന്നതിനെ തുടർന്നാണ് കൂടുതലായിട്ടുള്ള വെള്ളം ഇവിടെ രൂക്ഷമായിട്ട് കിടക്കുന്നത്. പിന്നെ കനാലിലെ വെള്ളം ഇല്ലെങ്കിലും മഴയാണെങ്കിലും വെള്ളത്തിൻ്റെ പൊക്കമാണ്. മെമ്പറടുത്തും മറ്റുള്ള അധികാരികളുടെ അടുത്തൊക്കെ പറഞ്ഞെങ്കിലും ഒരു നടപടി ഇവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു കുഞ്ഞിനാണെങ്കിൽ ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ ചെയ്ത് എഴുന്നപ്പൊടി കൊച്ചാ, അതിനെയും കൊണ്ടിവിടെ കഴിയുന്നു. ഞങ്ങൾക്ക് വലിയ രൂക്ഷമായിട്ടുള്ള ഒരു മതിലിനകത്തൊരു ഹോള് പോലും ഇടാൻ ആരും സമ്മതിക്കുന്നില്ല. ഹോളുണ്ടെങ്കിൽ വെള്ളം കുറേശ്ശെ അങ്ങ് ഇറങ്ങിപ്പോയേനെ. ഇതിപ്പം വലിയൊരു അസഹ്യമായിട്ട് ഞങ്ങൾക്ക് ജീവിതത്തിലേക്ക് ജീവിക്കാൻ വയ്യാത്ത ഒരു സാഹചര്യം, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
പ്രശോഭിനിയും മകളും മകളുടെ 2 കൊച്ചുകുട്ടികളുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. പഞ്ചായത്തിലും മറ്റും നിരവധി തവണ പരാതിപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നാണ് പരാതി. വരും ദിവസങ്ങളിൽ മഴ ശക്തമായാൽ വീടിനുള്ളിൽ വെള്ളം കയറുമെന്ന ആശങ്കയിലാണ് കുടുംബം. janam, Kollam.